ഈ വേദങ്ങളും ഉപനിഷത്തുകളെന്ന് പറഞ്ഞാൽ അവരുടെ പ്യുവർ ഋഷിമാരുടെ പ്യുവർ കോൺഷ്യസ്നെസ്സിൽ നിന്ന് വന്ന കാര്യങ്ങൾ, അതായത് അനുഭവിച്ച കാര്യങ്ങളാണ്. അത് അവർ ഒട്ടും ഇമാജിനേഷൻ ചെയ്യാതെയാണ് ഇതിനെ ഇതിലേക്ക് പകർത്തി വച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവും ഈ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്സും കൂടി ഒന്നാകുമ്പോൾ ബ്രഹ്മത്തെ അറിയുന്നവനാരോ അവൻ ബ്രഹ്മമായി മാറുന്നതാണ്.
നമുക്ക് 108 ഉപനിഷത്തുകളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേങ്കിൽ ഈ ഉപനിഷത്തുകളുടെ ഉള്ളിലെല്ലാം എന്താണ് അടങ്ങിയിരിക്കുന്നത്, ഇതിലെന്തിനെക്കുറിച്ചെല്ലാം പറയുന്നു എന്നൊന്നും ആർക്കും വലിയൊരു അവബോധമില്ല. അപ്പം ഇതെന്തൊക്കെയാണെന്നൊന്ന് വിശദീകരിച്ച് തരാമോ?
ഓക്കെ, നമ്മൾ ഏകദേശം നമുക്ക് 108 ഉപനിഷത്തുകളാണുള്ളത്. അതിൽ നമുക്കെല്ലാം അറിയാവുന്ന പോലെ 4 വേദങ്ങളാണുള്ളത്. ഋഗ്വേദം, യജുർവേദം, സാമവേദം ആൻഡ് അഥർവവേദം. ഓക്കെ, അപ്പോൾ ഈ വേദങ്ങളെ 4 ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ബ്രാഹ്മണാസ്, സംഹിതാസ്, ആരണ്യകാസ് ആൻഡ് ഫോർത്ത് വണ്ണാണ് നമ്മുടെ ഈ ഉപനിഷത്തുകൾ എന്ന് പറയുന്നത്. അതായത് ആ വേദസാരം എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പോർഷനാണ് ഈ ഉപനിഷത്തുകൾ എന്ന് പറയുന്നത്. അതായത് നമുക്ക് വളരെ കേൾക്കാൻ ഇമ്പമുള്ള കുറേ കഥകളൊക്കെ ആയിട്ട് ക്ലബ് ചെയ്ത് അതിൻ്റെ ആശയങ്ങൾ നമുക്ക് അവതരിപ്പിച്ച് തരുന്നതാണ് ഈ ഉപനിഷത്തുകൾ എന്നുള്ളത്. അല്ലെങ്കിൽ പിന്നെ കുറച്ച് ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു എഴുത്തുകാരൻ ഒരു നോവൽ എഴുതി, ആ നോവൽ എഴുതുന്നത് അദ്ദേഹത്തിൻ്റെ ഇമാജിനേഷൻ എന്ന മാനസികമായ ഒരു കഴിവ് ഉപയോഗിച്ചുകൊണ്ടാണ് ആ നോവൽ എഴുതുന്നത്. ഓക്കെ, പക്ഷേ ഈ വേദങ്ങളും ഉപനിഷത്തുകളെന്ന് പറഞ്ഞാൽ അവരുടെ പ്യുവർ ഋഷിമാരുടെ പ്യുവർ കോൺഷ്യസ്നെസ്സിൽ നിന്ന് വന്ന കാര്യങ്ങൾ, അതായത് അനുഭവിച്ച കാര്യങ്ങളാണ്. അത് അവർ ഒട്ടും ഇമാജിനേഷൻ ചെയ്യാതെയാണ് ഇതിനെ ഇതിലേക്ക് പകർത്തി വച്ചിരിക്കുന്നത്. അപ്പം അത്ര പ്യുവറസ്റ്റ് ആയിട്ടുള്ള ഒരു നോളജാണ്, അത്ര ജെന്യൂൻ ആയിട്ടുള്ള ഒരു നോളജാണ് നമുക്ക് ആ ഗ്രന്ഥങ്ങൾ നമുക്ക് തരുന്നത്. അത് എന്തിനെക്കുറിച്ചുള്ള നോളജാണെന്ന് പറഞ്ഞാൽ the pure consciousness, അതായത് ബ്രഹ്മൻ എന്ന ഒരു ബ്രഹ്മവിദ്യ എന്ന മഹത്വിദ്യയെ പറ്റിയിട്ട് ആ ബ്രഹ്മജ്ഞാനമാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഉപനിഷത്തുകളിൽ ഓരോ മഹാവാക്യങ്ങളുണ്ട്. ഇപ്പോൾ സർവം കൽപ്പിതം ബ്രഹ്മൻ, സത്യം തഥാ ധർമ്മം ചര, പിന്നെ നമുക്കെല്ലാം ഫെമിലിയർ ആയിട്ടുള്ള സത്യമേവ ജയതേ, പിന്നെ വിവേകാനന്ദനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഉത്തിഷ്ഠതാ ജാഗ്രത എന്ന മനുഷ്യൻ്റെ മനസ്സിനെ, മാനവരാശിയെ ഇത്രത്തോളം സ്പർശിക്കാൻ കഴിഞ്ഞിട്ടുള്ള അഗാധമായ അർത്ഥങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ ഉപനിഷത്തുകളിലെല്ലാം തന്നെ നമുക്കുള്ളത്. പിന്നെ ഈ ഉപനിഷത്തുകളെ തന്നെ പ്രധാനപ്പെട്ട ഒരു പ്രിൻസിപ്പൽ ഉപനിഷത്തുകളായിട്ടൊരു 10 ഉപനിഷത്തിനെ കാണുന്നുണ്ട്. അപ്പോൾ ആ 10 ഉപനിഷത്തുകൾക്ക് ശ്രീ ശങ്കരാചാര്യർ അതിന് ഭാഷ്യം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവ 10 എണ്ണമായിട്ടുള്ളത്. പിന്നെ വേറൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുക്തിക ഉപനിഷത്തിൽ ഹനുമാൻ സ്വാമി ശ്രീരാമനോട് ചോദിക്കുകയാണ്, അപ്പോൾ ഈ ബ്രഹ്മജ്ഞാനം കിട്ടാനായിട്ട് ഞാൻ എന്ത് ഉപനിഷത്ത് പഠിക്കണം എന്ന് പറയാം. അപ്പോൾ ശ്രീരാമൻ പറയുകയാണ് മാണ്ഡൂക്യ ഉപനിഷത്ത്. ഉപനിഷത്തുകളിൽ ഏറ്റവും ചെറിയ ഉപനിഷത്താണ് ഈ മാണ്ഡൂക്യ ഉപനിഷത്ത്. അപ്പോൾ നീ ആ മാണ്ഡൂക്യ ഉപനിഷത്ത് തന്നെ പഠിച്ചാൽ മതി, നമുക്ക് ഈ ഒരു മുക്തിക്കുള്ള സകല വിദ്യകളും നിനക്ക് മനസ്സിലാകുമെന്ന് പറയും. അപ്പോൾ ഓക്കെ, അപ്പോൾ അത് മാണ്ഡൂക്യ ഉപനിഷത്ത് പഠിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും ചോദിക്കും. അപ്പോൾ പിന്നെ അടുത്ത ഉപനിഷത്ത് പറയാം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്ന ഫസ്റ്റ് 10 ഉപനിഷത്തുകളാണ് ഈ പ്രിൻസിപ്പൽ ഉപനിഷത്തുകൾ. അതിനാണ് ശ്രീ ശങ്കരാചാര്യർ ഭാഷ്യം എഴുതിയിട്ടുള്ളത്. അപ്പം അങ്ങനെ പോകുന്നു. അപ്പോൾ അതിൽ നമ്മൾ യോഗയെ പറ്റി, നമ്മളിപ്പം ഈ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ജീവാത്മാ പരമാത്മാ സംയോഗം എന്ന് പറയുന്ന, അതായത് ഈ ബ്രഹ്മജ്ഞാനത്തെ മനസ്സിലാക്കുന്ന യോഗയെ പറ്റിയിട്ട് ഡയറക്റ്റ്ലി നമ്മൾ ഈ പ്രിൻസിപ്പൽ ഉപനിഷത്തുകളിൽ ഒന്നും പറഞ്ഞിട്ടില്ല. ഡയറക്റ്റ്ലി ആ യോഗയെ പറ്റിയിട്ടുള്ള അതിൻ്റെ യോഗ ആസനങ്ങളെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ബ്രഹ്മവിദ്യ എങ്ങനെ നമുക്ക് നേടാം, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ മാനസികമായിട്ടുള്ള ശക്തി, അത്തരം കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ബ്രഹ്മവിദ്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും അപ്പോൾ?
ബ്രഹ്മവിദ്യ എന്ന് ഉദ്ദേശിക്കുന്നത് ultimate liberalisation, the self realisation എന്ന് പറയുന്ന ഒരു ആശയമല്ലേ. അതായത് നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവും ഈ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്സും കൂടി ഒന്നാകുമ്പോൾ ബ്രഹ്മത്തെ അറിയുന്നവൻ ആരോ അവൻ ബ്രഹ്മമായി മാറുന്നതെന്ന് പറയുന്നത്. അതായത് യൂണിവേഴ്സൽ കോൺഷ്യസ്നെ അറിയുന്ന ആ ഒരു ആൾ, ആ ഒരു ബോധം ഈ ഒരു ലോകബോധവുമായിട്ട് ഒന്നായി മാറും എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ ഈ യോഗയെ പറ്റി, ഈ ആസനങ്ങളെ പറ്റിയിട്ടുള്ള ബാക്കി ഒരു 35 ഉപനിഷത്തുകളിലാണ് ഇതിനെപ്പറ്റി യോഗനാഥ ഉപനിഷത്ത്, യോഗബിന്ദു ഉപനിഷത്ത്, അതുപോലെ നാദബിന്ദു ഉപനിഷത്ത്, അങ്ങനെ കുണ്ടലിനി രഹസ്യ ഉപനിഷത്ത്, അങ്ങനെ ഉപനിഷത്തുകളിലാണ് ബാക്കി ഇതിനെ പറ്റിയിട്ടെല്ലാം വിശദീകരിക്കുന്നത്. അങ്ങനെ ബ്രഹ്മവിദ്യയിലേക്ക് നമുക്ക് എത്താനുള്ള ഒരു മാർഗനിർദ്ദേശം അല്ലെങ്കിൽ ഒരു സൂചിക കൂടിയാണ് ഈ ഉപനിഷത്തുകളെന്ന് പറയുന്നത്. ഗ്രേറ്റ് ട്രഷേഴ്സ്, ഇന്ന് വരെ മനുഷ്യരാശിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഏറ്റവും വലിയ ഒരു നിധിയാണ് ഈ ഉപനിഷത്തുകൾ എന്ന് പറയുന്നത്. ഇന്നും അതിൻ്റെ പിന്നിൽ സ്റ്റഡീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു ഇപ്പം ഒരു ഏറ്റവും ഈ പറയുന്ന പോലെ ദേവതാ ചൈതന്യങ്ങളും ഒക്കെ തന്നെ നമുക്കിതിൻ്റെ ഈ ഒരു കാഴ്ചപ്പാടിൽ കാണാൻ കഴിയുന്നതാണ്.
അപ്പം ഈ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തണം എന്നുണ്ടെങ്കിൽ സാറിൻ്റെ ഒരു ഇതിൽ നമുക്ക് ശ്രദ്ധയാണോ പ്രധാനം, സ്ഥിരതയാണോ പ്രധാനം?
ശ്രദ്ധയും സ്ഥിരതയും ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകൾ പോലെ ഈ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് ആവശ്യമുള്ള ഒന്നാണ്. ഇതൊക്കെ നമുക്ക് കുറച്ച് ഇതെല്ലാം ഈ ഒരു ബ്രഹ്മൻ്റെ തന്നെ മറ്റ് മാനിഫെസ്റ്റേഷൻസാണ്. നമ്മുടെ കയ്യോ കായോ, ഇപ്പം ഓർമ്മ, മെമ്മറി എന്ന് പറയുന്ന നമ്മുടെ ഒരു മാനസികമായൊരു ശക്തി, ഓക്കെ, ഒരു ഹ്യൂമൻ ഫാക്കൽറ്റി. ആ ഒരു ഫാക്കൽറ്റി ഉണ്ടായതുള്ളത് ഈ കോൺഷ്യസ്നെസ്സിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു അവബോധം നമ്മളിൽ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഈ ഒരു മെമ്മറി നമുക്കുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മളിലൊരു സാക്ഷിയുണ്ട്. ഇപ്പോൾ നമ്മൾ ആ സാക്ഷിഭാവത്തിനെ ഉണർത്തുമ്പോൾ അല്ലെങ്കിൽ ആ സാക്ഷിഭാവം നമ്മളിൽ വലുതായി കഴിയുമ്പോൾ നമ്മുടെ കയ്യോ കാലോ ചലിപ്പിക്കാൻ കഴിയുന്നത് പോലെ നമ്മുടെ ഓരോ ഹ്യൂമൻ ഫാക്കൽറ്റീനെയും നമുക്ക് ഉപയോഗിക്കാം. ശ്രദ്ധ, അറ്റൻഷൻ എന്ന് പറയും. കൈ ഞാൻ ഉയർത്തി, ഓക്കെ, അപ്പോൾ അത് എനിക്ക് ഇച്ഛയോടുകൂടി എൻ്റെ വിൽ പവറോടുകൂടി ഞാൻ കൈ ഉയർത്തിയത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ കൈ വേണമെങ്കിൽ എനിക്ക് ഇത്ര കുറച്ച് സമയം പൊക്കി നിർത്താം എന്ന് പറഞ്ഞതുപോലെ ഈ ശ്രദ്ധയെ ഉദ്ദേശിക്കുന്ന സമയത്തോളം ഒരു വസ്തുവിൽ ഏകാഗ്രതമാക്കി നിർത്താൻ സാധിക്കുന്നത് ഈ വിൽ പവറാണ്. ഈ will power എന്ന് പറഞ്ഞാൽ അതും ഈ കോൺഷ്യസ്നെസ്സിൻ്റെ ഒരു കൂടുമ്പോൾ നമുക്ക് ശ്രദ്ധ കൂടും. അത് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് വയ്ക്കാൻ പറ്റും. നമ്മളെ കയ്യോ കാലോ ഒക്കെ ഉപയോഗിക്കുന്നത് പോലെ ഹ്യൂമൻ ഫാക്കൽറ്റീസിനെ നമുക്ക് ഉപയോഗിച്ച് നമ്മൾ ഈ പറയുന്ന അവസ്ഥയിലേക്ക്, ദീർഘനേരം ധ്യാനത്തിലേക്ക് ഇരിക്കുമ്പോൾ നമുക്കത് സംഭവിക്കും. ഈ ഒരു സമാധി എന്ന് പറയുന്ന ഒരവസ്ഥ നമുക്ക് സംഭവിക്കും.
അതൊരാളെ കൊണ്ട് ഏകദേശം എത്ര കാലം കൊണ്ടൊക്കെ ആക്കിയെടുക്കാൻ പറ്റും? അതോ പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റും?
ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ സ്റ്റോറീസ് ഉണ്ട്. ജന്മ ജന്മാന്തരങ്ങളായി, അതായത് ചില വ്യക്തികൾ, നമുക്കൊരു സംസ്കാരമുണ്ട്. സംസ്കാരം എന്ന് ഉദ്ദേശിച്ചാൽ നമ്മുടെ മാനവരാശിയുടെ സംസ്കാരമല്ല, നമ്മുടെ ഇൻറ്റേർണലായിട്ടുള്ള ഓരോ പെർസെപ്ഷൻസ് ഉണ്ട് അല്ലേ. ഇപ്പം ചില വ്യക്തികൾക്ക് ചില കാര്യങ്ങളിൽ പ്രത്യേക താല്പര്യം ജനിക്കുമ്പോഴേ തോന്നാം. ചിലപ്പോൾ മറ്റു ചില വ്യക്തികൾക്ക് ആ ഒരു കാര്യം കേൾക്കണത് തന്നെ അരോചകമായിരിക്കും, അവരവിടെ നിന്ന് ഓടിപ്പോകും എന്ന് പറഞ്ഞതുപോലെ ചില ആളുകൾക്ക് ആ ഒരു അവരുടെ ഉള്ളിൽ ആ ടേസ്റ്റ് ഉണ്ട്, ആ ഒരു ഇതുണ്ട്. ഇപ്പം നമുക്ക് ശ്രീ ശങ്കരാചാര്യരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹം എത്ര വർഷം ജീവിച്ചു? 32 വർഷം അല്ലേ? 32 വർഷത്തോളമാണ് ജീവിച്ചത്. അദ്ദേഹം ചെയ്തു തീർത്ത വർക്കുകൾ ഒരു 300 വർഷം ജീവിച്ചാൽ പോലും ചെയ്ത് തീർക്കാൻ പറ്റാത്തത്ര വർക്കുകൾ അദ്ദേഹം 32 വർഷം ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കരിയർ എന്നൊക്കെ പറഞ്ഞെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അത്രയും കരിയർ സക്സസ് ഉണ്ടായ ഒരു മനുഷ്യജീവി ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് പറയാം. അപ്പോൾ അത് സാധ്യമായത് ഈ ഒരു ആ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ മുൻപുണ്ടായിരുന്ന ജ്ഞാനം, ആ ഒരു ജ്ഞാനത്തോടു കൂടി തന്നെ ഈ ജന്മത്തിലും തുടർന്ന് വന്നപ്പോഴാണ് പെട്ടെന്ന് ആ ഒരു ഇത്തരം കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. എന്ന് പറഞ്ഞതുപോലെ ഈ ആത്മജ്ഞാനത്തിൻ്റെ കാര്യത്തിലും, അതായത് ഈ സമാധിയിലേക്ക് എത്തുന്ന കാര്യത്തിലും ചില ആളുകൾക്ക് സംബന്ധിച്ച് ഈ പൂർവ്വജന്മാർദ്ധമായ കർമ്മങ്ങളിൽ നിന്നുള്ള ഒരു ചായ്വുണ്ടെങ്കിൽ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ഫീൽഡിലേക്ക് എത്തും. പിന്നെ അത് എപ്പോൾ എത്തും എന്ന് പറഞ്ഞാൽ ഒരു കൈവല്യപ്രാപ്തിയിലെത്തിയ, അതായത് ബ്രഹ്മത്തെ അറിയുന്നവൻ ആരോ അവൻ ബ്രഹ്മമായി മാറി. അപ്പോൾ അത്തരത്തിൽ ബ്രഹ്മമായി മാറി ജീവൻ മുക്തി നേടിയ ഗുരുക്കന്മാർ ഈ ഒരു ഭാരത മണ്ണിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഏതൊരു ആൾക്കും വളരെ പെട്ടെന്ന് തന്നെ ബോധപ്രാപ്തിയിലേക്ക് എത്താനാവുന്നതാണ്. എന്നിരുന്നാലും ആ ഒരു ഗുരുവിൻ്റെ അനുഗ്രഹം സ്വീകരിക്കാൻ പ്രാപ്തമായൊരു മനസ്സുള്ള ഒരു ശിഷ്യനായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നേടാൻ കഴിയും. പിന്നെ വളരെ ജന്മങ്ങളായിട്ട് നമ്മൾ ഇതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ശ്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഈ എത്ര കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എത്രത്തോളം മുക്തിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ അതിൻ്റെ ഒരു അതിൻ്റെ ഈ വർഷത്തിലേക്ക് നമുക്ക് ക്യാരി ഫോർവേഡ് ചെയ്യും. എന്നിട്ട് ഈ വർഷത്തിലേക്ക് മീൻസ് ഈ ജന്മത്തിലേക്ക്, ഈ ജന്മത്തിൽ നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചു. ഇപ്പം ഈ ജന്മത്തിൽ നമുക്ക് മുക്തി കിട്ടാൻ കിട്ടാതിരിക്കാം. വീണ്ടും നമ്മൾ അല്ലേ, നമ്മൾ മരിച്ച് കഴിഞ്ഞ് നമ്മൾ എന്താ കൊണ്ടുപോകണമെന്ന് ചോദിച്ചാൽ സ്വത്ത് നമ്മൾ കൊണ്ടുപോകുന്നില്ല, ഒന്നും കൊണ്ടുപോകുന്നില്ല. പക്ഷേ നമ്മുടെ ഒരു ഫിലോസഫി പ്രകാരം നമ്മുടെ ഉള്ളിൽ സൃഷ്ടിച്ചെടുത്ത നല്ല ശീലങ്ങളാവാം. ആ ഒരു ശീലങ്ങൾ അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ പാസ് ഔട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു വ്യാവഹാരിക ലോകത്തെ നേട്ടങ്ങൾക്കൊപ്പം തന്നെ നമുക്ക് മാനസികമായ മനസ്സിലെ പൂന്തോട്ടം, അതായത് നല്ല ശീലങ്ങളും നമ്മുടെ ഏകാഗ്രതയും ഹ്യൂമൻ ഫാക്കൽറ്റീസും ഉണ്ടാക്കിയെടുക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാര്യം പോകുമ്പോൾ നമുക്ക് ആകെ കൊണ്ടുപോകാൻ പറ്റുന്നത് ഈ ഒരു കാര്യമാണ്.
അല്ല, ഇപ്പം ഈ മുക്തി എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും മരണശേഷം കിട്ടേണ്ട ഒന്നല്ല മുക്തി എന്ന് പറയുന്നത്.
അതെന്തുകൊണ്ടാ അങ്ങനെ പറയുന്നേ?
അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരു പാത്രം വളരെ സിമ്പിളായിട്ട് നമ്മൾ ഒരു പാത്രം കറി വെച്ചു. ഓക്കെ, ആ കറിയിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ആ പാത്രം കറി മൊത്തം കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളൊരു ചെറിയൊരു തുള്ളി എടുത്ത് കഴിക്കുക, അതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ തുള്ളിയിലെല്ലാം ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു പ്രപഞ്ചത്തിലുള്ള എല്ലാം തന്നെ നമ്മളിലും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ പ്രപഞ്ച അവബോധത്തിൻ്റെ ഒരു അല്പം തുള്ളി നമ്മുടെ ഉള്ളിലും വീണിട്ടുണ്ട്. അതാണ് നമ്മുടെ ജീവാത്മാവെന്ന് പറയുന്നത്, അതായത് ഹ്യൂമൻ കോൺഷ്യസ്നെസ്. അതുപോലെ തന്നെ ഈ ഒരു പ്രപഞ്ചത്തിലെ കോൺഷ്യസ്നെസ് ഉണ്ട്, യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ജീവാത്മാവ് പരമാത്മാവുമായിട്ട് സംഗമിക്കുന്ന ഒന്നാണ് ഈ മുക്തി എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് ഈ യോഗയുടെയും അല്ലെങ്കിൽ എല്ലാ വിദ്യകളുടെയും പരമമായ ലക്ഷ്യം ഈ മുക്തിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ജീവാത്മാ പരമാത്മാ ഈ സങ്കലനമാണ് ഈ ഒരു മുക്തി എന്ന് പറയുന്നത്. ഓക്കെ, അതൊന്നും മരണത്തിന് ശേഷമല്ല, മരണത്തിന് ശേഷം സംഭവിക്കുന്ന ഒന്നല്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്കത് നേടാം. പിന്നെ നമ്മൾ ബോധപൂർവ്വം നമ്മുടെ പ്രാണനെ ബ്രഹ്മരന്ധ്രത്തിൽ കൂടി പുറത്തേക്ക് വിട്ട് സമാധിയിലേക്ക് എത്തുന്ന ഒരുപാട് ആചാര്യന്മാർ ഉള്ള നാടാണ്. ഇപ്പോഴും ഹിമാലയത്തിൻ്റെ സാനുക്കളിൽ എത്രയോ സന്യാസി വര്യന്മാർ അത്തരത്തിലുള്ള സാധനങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപക്ഷെ നമ്മൾ ഈ ഇതൊക്കെ ഈ ഒരു കൾച്ചറിലൊക്കെ ഭാഗമായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞത് തന്നെ ഒരു വലിയൊരു പുണ്യമാണ്.
ഭയങ്കര ഭാഗ്യമാണ്. Thank you. സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.